വായനയുടെ ലോകത്ത് ചില കഥകൾ നമ്മുടെ ഉള്ളിൽ ഒരു കനത്ത ഭാരമായി നിലനിൽക്കും. ആനന്ദിൻ്റെ Marana Certificate അങ്ങനെ ഒരു കഥയാണ്. Hi, welcome to Estories. Read, listen, know and think. സാമൂഹിക രാഷ്ട്രീയ ചിന്തകളും നിറഞ്ഞ രചനാരീതിക്ക് പ്രശസ്തനായ എഴുത്തുകാരനാണ് ആനന്ദ് എന്ന തൂലികനാമത്തിൽ നമുക്ക് പരിചിതനായ പി സച്ചിദാനന്ദൻ. ആനന്ദിൻ്റെ പ്രശസ്തമായ കഥയാണ് Marana Certificate. ചെറുതായി തുടങ്ങുന്ന കഥ വായനക്കാരൻ്റെ അന്തസ്സിലേക്കുള്ള തിരിച്ചടിയാണ്. ഇത് നമ്മുടെ തന്നെ ഒരു യാഥാർത്ഥ്യമാണ്. അതിരുകളുടെയും ഫോം ഫില്ലിങ്ങിൻ്റെയും വില കൊടുത്ത രേഖകളുടെയും ഉദാഹരണരഹിതമായ ജീവിതത്തിൻ്റെ ഒരു ദൃശ്യാവതരണമാണ് ഈ കഥ. കഥയുടെ തലക്കെട്ട് സൂചിപ്പിക്കുന്നത് പോലെ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആസ്പദമാക്കി കഥ പുരോഗമിക്കുന്നു. മരണം വളരെ വിഷമകരമായ ഒരു സത്യമാണ്. ഈ കഥയിൽ ഒരു വ്യക്തിയുടെ മരണശേഷവുമുള്ള ഇഹലോക ജീവിതത്തെയാണ് ആനന്ദ് നമുക്ക് കാണിച്ചു തരുന്നത്. മരണശേഷവും അവൻ്റെ പേരിലുള്ള മരണ സർട്ടിഫിക്കറ്റിനായി അവൻ്റെ വേണ്ടപ്പെട്ടവർ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങുന്ന ഒരു ദുരവസ്ഥ. മരണം ഒരു നിഷ്കളങ്കമായ അന്ത്യം എന്ന് നാം കരുതുമ്പോഴും ആ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടി നാം അനുഭവിക്കേണ്ടി വരുന്ന യാതനകളും മറ്റും ഈ കഥയിലൂടെ നമുക്ക് കഥാകൃത്ത് വളരെ സ്പഷ്ടമായി തന്നെ കാണിച്ചു തരുന്നു. ഇവിടെ വിമർശിക്കപ്പെടുന്നത് ഒരു വ്യക്തിയല്ല, പകരം ഒരാളുടെ മരണത്തെയും അതിൻ്റെ കാഴ്ചപ്പാടുകളെയും ബ്യൂറോക്രസിയുടെയും ഭരണ സംവിധാനങ്ങളുടെ കണ്ണിലൂടെ നോക്കിക്കാണുമ്പോഴുണ്ടാകുന്ന മനുഷ്യരഹിതത്വമാണ് ആനന്ദ് ഇവിടെ വിമർശിക്കപ്പെടുന്നത്. കഥയിലെ കഥാപാത്രങ്ങൾ നമ്മളും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുമാണ്. അതുകൊണ്ട് തന്നെ വായനക്കാരൻ, അതുകൊണ്ട് തന്നെ നാം ഈ കഥയുടെ യാഥാർത്ഥ്യത്തിലേക്ക് ആഴത്തിൽ കടന്നു ചെല്ലുന്നു. ഒരു ലളിതമായ അഭ്യർത്ഥന, ഞാൻ മരിച്ചു എന്ന് രേഖപ്പെടുത്തൂ എന്ന് പറഞ്ഞ് കഥ അവസാനിപ്പിക്കുമ്പോൾ നാം കാണുന്നത് എത്രത്തോളം സങ്കീർണമാണ് നമ്മുടെ വ്യവസ്ഥിതി. അതുപോലെ ഈ വ്യവസ്ഥിതിയിൽ ഒരു സാധാരണക്കാരൻ എത്രമാത്രം നിസ്സഹായനാണ്. ഒരു സാധാരണക്കാരൻ്റെ സങ്കടവും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ആനന്ദിൻ്റെ ഭാഷ ചുരുങ്ങിയതും വളരെ തീവ്രവുമായതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വാക്കുകളിൽ വലിയ ആഘാതങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ മരണത്തിൻ്റെയും അതിൻ്റെ രേഖപ്പെടുത്തലിൻ്റെയും ഇടയിലുള്ള ശൂന്യതയും മനുഷ്യരഹിതത്വവുമാണ് ഈ കഥയിൽ നമ്മെ ബോധിപ്പിക്കുന്നത്. സർക്കാർ രേഖകളിൽ ജനനം, മരണം തുടങ്ങിയ കാര്യങ്ങൾ പോലും ഒരാൾക്കും സ്വന്തമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നാം നമ്മെ അസ്വസ്ഥമാക്കുകയാണ്.
ഒരു സമകാലിക രാഷ്ട്രീയ ഭാഷ്യവുമാണ് ഈ കഥ. നമ്മുടെ ഈ ലോകം എത്രമാത്രം അന്ധമാണ് എന്ന് ആനന്ദ് ഇവിടെ പറഞ്ഞു വെക്കുന്നു. മാറ്റങ്ങൾ ഇല്ല എന്നല്ല, മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി നാം ഇപ്പോഴും പല വ്യവസ്ഥിതികളിൽ നിന്നും മുക്തരല്ല. ആനന്ദ് സംസാരിക്കുന്നത് ഒരു പ്രത്യേക സമൂഹത്തെ പറ്റിയോ ഒരു പ്രദേശത്തെ പറ്റിയോ അല്ല, ലോകത്തിലെ ദുർബലരായ ജനവിഭാഗങ്ങളെ പറ്റിയാണ്. ഇന്നും ബ്യൂറോക്രസിയുടെ പലതര സർക്കസുകളിലും പെട്ട് സാധാരണ ജനങ്ങൾ വലയുകയാണ്. സമകാലിക പ്രസക്തിയുള്ള എക്കാലവും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കഥ. നമ്മുടെ ചുറ്റുപാടുകൾ അറിയാനും നിങ്ങൾ Marana Certificate പോലുള്ള കഥകൾ വായിക്കാൻ ശ്രമിക്കുക. വായിച്ച് അഭിപ്രായങ്ങൾ പങ്കിടുക. ഇതുവരെക്കും എന്നെ കേട്ടതിന് നന്ദി.